തലസ്ഥാനത്തെ നടുക്കിയ സ്ത്രീക്ക് നേരെ മുഖം മറച്ചെത്തിയ സ്ത്രീ വെടിവെപ്പ് നടത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. തിരുവനന്തപുരം വഞ്ചിയൂർ സ്വദേശി ഷിനിക്കാണ് വെടിയേറ്റത്. നിലവിൽ ഷിനിക്കൊരു രജിസ്റ്റേർഡ് കൊറിയർ ഉണ്ടെന്ന് പറഞ്ഞാണ് അക്രമിയായ യുവതി വീട്ടിലെത്തിയത്. ഷിനിയുടെ ഭർത്തൃ പിതാവ് ഭാസ്കരൻ നായരാണ് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നത്. മൂന്ന് തവണ യുവതി എയർ പിസ്റ്റൽ ഉപയോഗിച്ച് വെടിയുതിർത്തെന്നും ഇതിലൊരു തവണ മുഖത്തിന് നേരെ വെടിയുതിർത്തപ്പോൾ തടഞ്ഞതാണ് ഷിനിയുടെ കൈപ്പത്തിയിൽ വെടിയേറ്റതെന്നുമാണ് അദ്ദേഹം പറയുന്നത്. അതായത് ജീൻസും ഷർട്ടും ധരിച്ച് മുഖം മറച്ചെത്തിയ യുവതി വീട്ടിലെത്തി കോളിംഗ് ബെൽ അടിച്ചപ്പോൾ ആദ്യം ഭർത്തൃ പിതാവാണ് വാതിൽ തുറന്നത്. വാതിൽ തുറന്നയുടൻ ഷിനി ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ചു. ഷിനിക്കൊരു രജിസ്റ്റേർഡ് കത്തുണ്ടെന്നും ഷിനി ഒപ്പിട്ടാലേ നൽകാനാകൂ എന്നും പറഞ്ഞു. വാതിൽ നിന്ന് പിറകോട്ട് തിരിഞ്ഞ് താൻ ഷിനിയെ വിളിച്ചു. അയ്യോ സാറേ, പേന മറന്നു എന്ന് പറഞ്ഞപ്പോൾ ഷിനി പേന കൂടി എടുക്കണേ എന്ന് പറഞ്ഞു. ഈ സമയം അക്രമി വലിയൊരു കടലാസ് എടുത്തു. അതിനിടയിൽ ഒരു കൊറിയർ പോലെ ഒരു പെട്ടിയും ഉണ്ടായിരുന്നു. അവൾ അതിന് മുകളിൽ വെച്ച് ഒപ്പിടാൻ ആഞ്ഞതും അക്രമി തോക്കെടുത്തു. വെടിവെക്കും മുൻപ് ഷിനി കൈകൊണ്ട് തടുക്കാൻ ശ്രമിച്ചു. ഉള്ളംകൈയിൽ വെടിയേറ്റു. അതിനുശേഷം താഴേക്ക് രണ്ട് തവണ വെടിവെച്ചു. വന്നയാളെ യാതൊരുവിധ പരിചയവുമില്ല. വന്നത് ഒരു സ്ത്രീ തന്നെയാണ് എന്നത് ഇവർ വ്യക്തമായി പറയുന്നുണ്ട്. നല്ല പൊക്കവും ആരോഗ്യവും ഒക്കെയുണ്ട്. വാഹനത്തിലാണോ വന്നത് എന്നതും അറിയില്ല. അടുത്ത വെടി എനിക്കാണോ എന്ന് കരുതി ഭാര്യയും മരുമക്കളും എന്നെ സംരക്ഷിച്ചു. അവർ നിലവിളിച്ചതോടെ അയൽക്കാരെല്ലാം ഓടി വരികയായിരുന്നു എന്നാണ് ഭാസ്കരൻ നായർ പറയുന്നത്. സംഭവത്തിൽ ആരെയും സംശയമില്ലെന്നാണ് ഷിനിയും ഭാസ്കരൻ നായരും പറയുന്നത്. ഷിനിയുടെ കൈപ്പത്തിയിലാണ് വെടിയേറ്റിരിക്കുന്നത്. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ഷിനിയെ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കയ്യിലെ പെല്ലറ്റ് നീക്കം ചെയ്യാൻ ശസ്ത്രക്രിയ നടത്തുമെന്നാണ് വിവരങ്ങൾ. അതേസമയം തിരുവനന്തപുരം എൻ ആർ എച്ച് ഒയിൽ പി ആർ ഒയെ ജോലി ചെയ്ത് വരികയാണ് ഷിനി. ഭർത്താവ് മാൽദ്വീപിലാണ് ജോലി ചെയ്യുന്നത്. അതേസമയം രാവിലെ ബഹളം കേട്ടാണ് അയൽവാസികളടക്കം ഷിനിയുടെ വീട്ടിലേക്ക് ഓടിയെത്തുന്നത്. വന്നപ്പോൾ ഷിനിയുടെ ദേഹമാകെ രക്തത്തിലായിരുന്നു. കാര്യങ്ങൾ ചോദിച്ചപ്പോഴാണ് വെടിയുതിർത്ത വിവരങ്ങൾ പറയുന്നത്. അക്രമി ജീൻസും ഷർട്ടുമാണ് ധരിച്ചിരുന്നത്. മുഖം മറച്ചിരുന്നു. സംഭവത്തിൽ ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചതായിട്ടാണ് പോലീസ് അറിയിക്കുന്നത്. വഞ്ചിയൂർ പോസ്റ്റ് ഓഫീസിന് സമീപമാണ് രാവിലെ എട്ടരയോടെ സംഭവം നടക്കുന്നത്. രാവിലെ തന്നെ മുഖം മറച്ചാണ് ഒരു സ്ത്രീ ഷിനിയുടെ വീട്ടിലെത്തുന്നത്. താൻ ആമസോണിൽ നിന്നാണെന്നും കൊറിയർ നൽകാൻ വന്നതാണെന്നും പറഞ്ഞു. ഷിനിയുടെ ഭർത്താവിന്റെ അച്ഛനായിരുന്നു പാഴ്സൽ വാങ്ങാൻ വന്നത്. എന്നാൽ ഷിനിക്ക് തന്നെ നേരിട്ട് പാഴ്സൽ കൊടുക്കണമെന്നും ഒപ്പിടണമെന്നും യുവതി ആവശ്യപ്പെട്ടു. തുടർന്ന് ഷിനി എത്തിയപ്പോൾ ഇരുവരും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. ഒടുവിൽ എയർഗൺ ഉപയോഗിച്ച് വെടിവെക്കുകയും ചെയ്തു എന്നാണ് ഷിനിയുടെ മൊഴി. യുവതിയുടെ വലത് കൈക്കാണ് പരിക്കേറ്റത്. ഷിനി സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അക്രമിയെ തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിൽ മുഖം മറയ്ക്കുകയും കയ്യിൽ ഗ്ലൗസ് ധരിക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. സി സി ടി വി ദൃശ്യങ്ങളാണ് പോലീസ് ഇപ്പോൾ പരിശോധിച്ചു വരുന്നത്. അക്രമി ബൈക്കിലാണ് എത്തിയതെന്ന സൂചനകൾ പുറത്തുവരികയാണ്. ജോലി സ്ഥലത്തുണ്ട് എന്തെങ്കിലും തർക്കമോ അല്ലെങ്കിൽ വ്യക്തിപരമായ പ്രശ്നങ്ങളോ ആയിരിക്കാം ഈ ആക്രമണത്തിന് പിന്നിലെന്നും അന്വേഷണ സംഘം സംശയിക്കുന്നു. നഗരമധ്യത്തിലാണ് പട്ടാപ്പകൽ, അതായത് തലസ്ഥാനത്ത് നടുക്കിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു ആക്രമണത്തിന്റെ ഞെട്ടൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതെന്നാണ് വിവരങ്ങൾ. News desk Karma news.